മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8116839838.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കവിയും സംവിധായകനുമായ പി ഭാസ്കരൻ മാസ്റ്റർ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പരിപാടി മുൻ MLA advocate M Ummer ഉദ്ഘാടനം ചെയ്തു.
ഈ 3000 പാട്ട് അദ്ദേഹത്തിന്റെ, ഞാൻ 3000 ഞാൻ വായിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ 3000 പാട്ടെടുത്ത് നോക്കിയാൽ അങ്ങനെ ഒരു വരി അതിനകത്തുണ്ടാവും. അങ്ങനെയുള്ള ഒരു നഖക്ഷതത്തിന്റെ ഒരു വരി അതിനുണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തോടും പ്രണയത്തോടും ഒക്കെ തന്നെ വളരെ ഉദാത്തമായ ഒരു സങ്കല്പമാണ് അദ്ദേഹത്തിനുണ്ടായത്. ആ സങ്കല്പത്തിലാണ് അദ്ദേഹം കവിതകൾ മുഴുവനും എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധി അങ്ങനെ അത് ഉടനീളം തന്റെ കവിതയിലും തന്റെ ചിന്തയിലും അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കവികളാണ് നമ്മൾ മഹാകവികൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കവികൾക്കാണ് നവോത്ഥാനം ഉണ്ടാക്കി തീർക്കാൻ കഴിയുന്നത്. മുസ്ലിം സമുദായത്തിനിടയിൽ എന്തെല്ലാം മാറ്റങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാക്കി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ കല്യാണപ്പാട്ടൊന്നും മുമ്പത്തരൊന്നുമില്ല. ഈ കല്യാണപ്പാട്ടുകളൊക്കെ തന്നെ വരുന്നത് കുട്ടിക്കുപ്പായം ഇതിന് വന്നതിന് ശേഷമാണല്ലോ ഇത് സാർവജനീനമായ ഇതുപോലെയുള്ള കവിതകൾ പിന്നെ ഉണ്ടാകുന്നത്. കുട്ടിക്കുപ്പായത്തിന് മുമ്പ് അത്ര വലിയ പാട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയാം, കുറച്ചൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇത് ഇങ്ങനെയുള്ള മാപ്പിള കല്യാണങ്ങളിൽ മാപ്പിള സമൂഹത്തിൽ ഇത്രമാത്രം അത് കുട്ടിക്കുപ്പായത്തിലുണ്ട്, ലൈലാ മജ്നൂനിലുണ്ട്, സുബൈദയിലുണ്ട്, അതുപോലെ തുറക്കാത്ത വാതിലുണ്ട്. എവിടെയൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ടോ അവിടങ്ങളിലൊക്കെ തന്നെ ഒരു സമൂഹത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, ഒരു സമൂഹത്തിനെ സാംസ്കാരികമായ അധപ്പതനത്തിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, വലിയ ഉദാത്തതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ വിപ്ലവകരമായ മുന്നേ ആരെങ്കിലും മുസ്ലിം ലീഗുകാരോ മുസ്ലിങ്ങളോ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അദ്ദേഹം അതൊന്നും പ്രതീക്ഷിച്ചില്ല. അതിനൊക്കെ അപ്പുറമാണ്. ഒരു കവി എന്ന് പറഞ്ഞാൽ ആ വക ചിന്തകൾക്ക് അപ്പുറമാണ്. അന്ന് അദ്ദേഹം എഴുതിയ കവിതകളും കഥകളും ഒക്കെ വേണമെങ്കിൽ പലരും ചോദിക്കും, അദ്ദേഹത്തിന്റെ പേരിടും, ചിലപ്പോൾ പേരിട്ടൊന്നും വരും. ഇത് ഭാസ്കരൻ നായരല്ല, ഇത് ഭാസ്കരൻ സാഹിബാണെന്ന് ചിലപ്പോൾ പറഞ്ഞു വരും. അത്രമാത്രം ഒരു സമൂഹത്തിനെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, അവരുടെ സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വലിയ സംഭാവനകൾ നൽകിയ ഇങ്ങനെയുള്ള നമ്മുടെ രാജ്യത്തിന്റെ പൊതുസമ്പത്തുകളെ നമ്മൾ ആദരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘ
പുലിക്കോട്ടിൽ ഹൈദരലി അധ്യക്ഷത വഹിച്ചു. കവി ശ്രീധരൻ പാറക്കോട മുഖ്യപ്രഭാഷണം നടത്തി. Press forum president K P. Bhaskaran, secretary M S. Sanu എന്നിവർ പ്രഭാഷണം നടത്തി. കെ ഉമ്മർ ഹാജി ഉപഹാര സമർപ്പണം നടത്തി. പി പി റഹ്മത്തുള്ള സ്വാഗതവും സലാം കാരാട്ടിൽ നന്ദിയും പറഞ്ഞു. പി ഭാസ്കരന്റെ തെരഞ്ഞെടുത്ത ഗാനങ്ങൾ കോർത്തിണക്കി ഗാനമേളയും സിനിമാ പ്രദർശനവും സംഘടിപ്പിച്ചു. News bureau, Wandoor.